സ്ഥാനാർത്ഥി ശ്രീ മുരളിയേട്ടനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
സഹോദരി സഹോദരന്മാരെ, ഗുരുജനങ്ങളെ, വളരെ കാര്യമായി തന്നെ ശ്രീ രമേശ് ചെന്നിത്തല അവിടെ കാര്യങ്ങൾ പ്രതിപാദിച്ചതുകൊണ്ട് അത് ഞാൻ ആവർത്തിക്കുന്നില്ല. ആദ്യമായി തന്നെ ഗുരുവായൂരെ UDFന്റെ നേതാക്കന്മാരെയും പ്രവർത്തകരെയും ഞാൻ അനുമോദിക്കുകയാണ്. കാരണം ഇന്ന് പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും തൃശ്ശൂർ ജില്ലയിൽ കേന്ദ്ര പോലീസും സംസ്ഥാന പോലീസും ഒരുപാട് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ട് പോലും വളരെ നന്നായി തന്നെ ഇന്നത്തെ ഈ യോഗം ഭംഗിയായി അറേഞ്ച് ചെയ്ത മുഴുവൻ നേതാക്കന്മാരെയും ആദ്യമായി ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ ഈ തെരഞ്ഞെടുപ്പ് നമ്മുടെ രാജ്യത്തിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പാണ്. കഴിഞ്ഞ 10 വർഷക്കാലം ഈ രാജ്യം അനുഭവിച്ച ദുരിതങ്ങളും ദുരന്തങ്ങളും നമുക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. ഇന്നിപ്പോൾ പ്രധാനമന്ത്രി മൂന്നാമത്തെ തവണയാണ് തൃശ്ശൂരിലെത്തുന്നത്. പക്ഷേ ഏറ്റവും സംഘർഷം നടക്കുന്ന എത്രയോ ക്രൈസ്തവ ദേവാലയങ്ങളൊക്കെ തകർത്ത മണിപ്പൂരിൽ ഒരു മണിക്കൂർ പോലും ചെലവഴിക്കാൻ പ്രധാനമന്ത്രി തയ്യാറായിട്ടില്ല. ഇവിടുത്തെ NDA സ്ഥാനാർത്ഥിയാണ് അതിന് മറുപടി പറയുന്നത്. എന്തുകൊണ്ട് 3 തവണ തൃശ്ശൂരിൽ വന്ന നരേന്ദ്രമോദി ഒരു മണിക്കൂർ പോലും എന്തുകൊണ്ട് മണിപ്പൂരിൽ പോയില്ല? അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം, പൗരത്വ നിയമ ഭേദഗതികൾ കൊണ്ടുവന്ന് മുസ്ലിം സമുദായത്തിനെ ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചു. ദളിത് മർദ്ദനങ്ങളും ദളിത് പീഡനങ്ങളും ഇന്ത്യയുടെ പല ഭാഗത്തുനിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഇതെല്ലാം തടയാൻ ബാധ്യസ്ഥനായ പ്രധാനമന്ത്രി പലപ്പോഴും എരുതിയിൽ എണ്ണയൊഴിക്കാനുണ്ടായി. അങ്ങനെയുള്ള 10 വർഷക്കാലത്തെ ദുരന്തങ്ങളിൽ നിന്നും ഈ രാജ്യത്തിനെ മോചിപ്പിക്കാൻ കിട്ടുന്ന ഒരു സുവർണാവസരമാണ് ഈ തെരഞ്ഞെടുപ്പ്. ശ്രീ രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയൊക്കെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി ശക്തമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ അടുത്ത ദിവസങ്ങളിൽ നടന്ന സർവേയിലൊക്കെ ഇന്ത്യ മുന്നണി ബഹുദൂരം മുന്നോട്ട് വന്നിരിക്കുന്നു എന്നാണ് സർവേയിൽ സൂചിപ്പിക്കുന്നത്. പക്ഷേ ദൗർഭാഗ്യം എന്ന് പറയട്ടെ, ഇവിടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഇത്രയും ദിവസത്തെ സന്ദർശനത്തിനിടയിൽ ഒരു തവണ പോലും നരേന്ദ്രമോദി എന്നൊരു വാചകം ആ നാക്കിൽ നിന്ന് വന്നിട്ടില്ല. അദ്ദേഹം കോൺഗ്രസിനെ വിമർശിക്കുന്നു, രാഹുൽ ഗാന്ധിയോട് ചോദ്യങ്ങൾ ചോദിക്കുന്നു. ഒറ്റ കാര്യം അദ്ദേഹത്തിനോട് ചോദിക്കാനുള്ളത്, അധികാരത്തില്ലാത്ത രാഹുൽ ഗാന്ധിയോട് നിങ്ങൾ ചോദ്യം ചോദിക്കുന്നു, എന്തുകൊണ്ട് അധികാരത്തിലുള്ള മോഡിയോട് ചോദിക്കുന്നില്ല? അതിന്റെ അർത്ഥം വളരെ വ്യക്തമാണ്. ഞാൻ മുമ്പ് പറയാറുള്ള പോലെ അന്തർധാര, ആ അന്തർധാരയ്ക്ക് മുഖ്യ കാരണം ഒന്ന് ഈ ജില്ലയിലുള്ള കരുവണ്ണൂർ ബാങ്കിന്റെ തകർച്ച. അത് തകർച്ചയല്ല, കവർച്ചയാണുണ്ടായത്. ഭരിക്കുന്ന സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടി കവർന്ന് കവർച്ച നടത്തി ആറോളം നിക്ഷേപകരാണ് ആത്മഹത്യ ചെയ്തത്.
എത്രയോ നിക്ഷേപകർ വഴിയാധാരായി. ഇപ്പോ EDയുടെ നോട്ടീസ് വന്നു എന്നാ പറയുന്നത്. പക്ഷെ ഒരു കാര്യം വ്യക്തമാണ്, അരവിന്ദ് കേജ്രിവാളിനെ അകത്താക്കിയ ED ഇവിടെ നോട്ടീസ് മാത്രമേ അയക്കുന്നുള്ളൂ. ആ നോട്ടീസ് അന്തർധാരയ്ക്കുള്ള നോട്ടീസാണ്. അതിൽ കുറേയൊക്കെ പിണറായി വീണിട്ടുമുണ്ട്. അതുകൊണ്ടാണ് വളരെ കാര്യമായി തന്നെ കോൺഗ്രസിനെ മാത്രം ആക്രമിക്കുകയും മോഡിയെക്കുറിച്ച് ഒരക്ഷരം പറയാതിരിക്കുകയും ചെയ്യുന്ന പിണറായി. ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ തൃശ്ശൂർ മേയറുടെ സ്റ്റേറ്റ്മെന്റ് കണ്ടു. അദ്ദേഹം പറഞ്ഞ എന്താ, അദ്ദേഹത്തിനെ മേയറാക്കാൻ ഏറ്റവും പരിശ്രമിച്ച ആൾ സുനിൽകുമാറല്ലേ? ആ മേയർ പറയാണ് സുരേഷ് ഗോപിയാണ് ഏറ്റവും ഫിറ്റായിട്ടുള്ള സ്ഥാനാർത്ഥി. അദ്ദേഹം MP ആയി, അദ്ദേഹം നോമിനേറ്റഡ് MP ആയിരുന്നപ്പോ കോർപ്പറേഷൻ ഒരുപാട് സാമ്പത്തിക സഹായം ചെയ്തു. എന്നാൽ മറ്റു വല്ലതും വാഗ്ദാനങ്ങൾ മാത്രമാണ് നൽകിയത്. മറ്റു വല്ലതെന്ന് പറയുമ്പോൾ ഞാനിപ്പോ വന്നിട്ടല്ലേ ഉള്ളൂ. അപ്പോ അദ്ദേഹം സുനിൽകുമാറിനെയാണ് ഉദ്ദേശിച്ചത്. അദ്ദേഹം വാഗ്ദാനം മാത്രം ചെയ്തു. സുരേഷ് ഗോപി ഫണ്ട് തന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം മുഖ്യമന്ത്രിയുടെ ശബ്ദമാണ് മേയറിലൂടെ പുറത്തു വന്നത്. അപ്പോ അന്തർധാര ഇവിടെ വളരെ വ്യക്തമാണ്. ഇവിടെ ചില സർവേയിലൊക്കെ BJPക്ക് എങ്ങനെ 30% വന്നു? ഇവിടെ അവരുടെ സ്ഥാനാർത്ഥിനെ അധികം കാണാറില്ല, പ്രവർത്തനങ്ങളില്ല. ഈ 30% എന്ന് പറയുന്നത് CPMന്റെ ഭാഗത്ത് പോകുന്ന വോട്ടാണ്. അതുകൊണ്ട് ഈ അന്തർധാര എത്ര ശക്തമാണെങ്കിലും ശരി, അതിനെ ചെറുത്തു തോൽപ്പിക്കാൻ നമുക്ക് കഴിയും. നമ്മൾ ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചുകൊണ്ട് തൃശൂർ സീറ്റ് നിലനിർത്തുകയും ഇന്ത്യ മുന്നണി ഇന്ത്യയിൽ അധികാരത്തിൽ വരുമ്പോൾ നമ്മുടെ നിയോജകമണ്ഡലത്തിന്റെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ കാർഷിക മേഖല, ഇവിടെ നിങ്ങൾ ഫ്ലക്സ് ബോർഡിൽ ചിലരൊക്കെ വിത്ത് വിതയ്ക്കുന്ന ചിത്രം കണ്ടു കാണും. വിതച്ച വിത്ത് മുളച്ചോന്ന് അന്വേഷിച്ചിട്ടുണ്ടോ? മുളച്ചത് കൊയ്തപ്പോ കർഷകന് ലാഭമാണോ നഷ്ടമാണോ എന്ന് പരിശോധിച്ചിട്ടുണ്ടോ? മത്സ്യമേഖല തകർച്ചയുടെ വക്കിലാണ്. ഇതിൽ നിന്നൊക്കെ ഈ സംസ്ഥാനത്തിനെ രക്ഷിക്കണമെങ്കിൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണം, UDF ജയിക്കണം. അതിന് നിങ്ങൾ സഹായിക്കണം, അനുഗ്രഹിക്കണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇന്ത്യ മുന്നണി സർക്കാർ അധികാരത്തിൽ വന്നാൽ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയുന്നു, പൗരത്വ ഭേദഗതി നിയമം പിൻവലിച്ചുകൊണ്ട് അറബിക്കടലിലേക്ക് അത് എറിയുന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട. മതസൗഹാർദ്ദം നിലനിർത്താനും മതേതരത്വം നിലനിർത്താനും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും കേരളത്തിലെ UDFും ഇന്ത്യ മുന്നണിയോടൊപ്പം ഉണ്ടാവും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് 26-ാം തീയതി പോളിംഗ് ബൂത്തിൽ എത്തുമ്പോൾ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിൽ കൈയടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തി വിനീതനായി എന്നെ വിജയിപ്പിച്ച് അനുഗ്രഹിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളിവിടെ നൽകിയ സ്നേഹം നിറഞ്ഞ ഈ പൊരിവെയിലത്തും നൽകിയ സ്വീകരണത്തിന് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു. ജയ് ഭാരത്, ജയ് UDF.
പ്രിയപ്പെട്ടവരെ, ഇന്നു മുതൽ പോളിംഗ് ആരംഭിക്കുന്നുണ്ട്. ഹോം പോളിംഗ്. 85 വയസ്സ് കഴിഞ്ഞ അതുപോലെ PWD വോട്ടർമാരുടെയും പോളിംഗ് ഇന്ന് ആരംഭിക്കുകയാണ്. എല്ലാവരും ഹോം പോളിംഗിൽ നമ്മുടെ BLAയുടെ സാന്നിധ്യത്തിൽ അത് നടക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുകയും അതിൽ കൃത്രിമമില്ല എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യാൻ പ്രിയപ്പെട്ട UDFന്റെ മുഴുവൻ പ്രവർത്തകരോടും അഭ്യർത്ഥിക്കുകയാണ്. ഹാരമണിയിക്കുന്നതിനും ലിസ്റ്റ് വായിക്കുന്നതിനു വേണ്ടി നജീബിനെ ക്ഷണിക്കുകയാണ്. 22-ാം തീയതി ചാവക്കാട് നടക്കുന്ന നമ്മുടെ
പൂക്കോട് മണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി UDF election committee chairman Anto Thomas, convener Shaji Pookode, councillor Maggie Albert, block Congress കമ്മിറ്റിക്ക് വേണ്ടി വർഗീസ് ചീരൻ, 95-ാം ബൂത്തിന് വേണ്ടി ഹരിദാസ്, പ്രവാസി കോൺഗ്രസിന് വേണ്ടി മനാഫ് ഹനീഫ, 97-ാം ബൂത്തിന് വേണ്ടി സദാനന്ദൻ, അപ്പു, ഡേവിഡ്, ജെയ്സൺ, സണ്ണി, മോഹൻദാസ്. 98-ാം ബൂത്തിന് വേണ്ടി Thomson, Rafeeq, Martin. KSU Pookode മണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി റിയാസ് തൊഴിയൂർ. ഇനി പേര് നൽകാത്ത ആർക്കെങ്കിലും വേണമെങ്കിൽ ഹാരാർപ്പണം നടത്താവുന്നതാണ്. 96 ബൂത്തിന് വേണ്ടി.